നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം നിങ്ങളൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഒരു മെയിനായിട്ട് ഉള്ളൊരു റോഡിൻ്റെ അടുത്താണ്. അപ്പോൾ വണ്ടിയുടെ വാഹനങ്ങളുടെയൊക്കെ സൗണ്ട് നന്നായിട്ട് നമുക്കിതിലേക്ക് ക്യാച്ച് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മളിപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തനായ അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മരുതുംകുഴിക്കടുത്ത്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ റോഡാണ്. റോഡ് കഴിഞ്ഞ അപ്പുറത്തൊരു പാലമാണ്. പാലത്തിൻ്റെ അടിയിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്ക് ഒരാൾ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്തു. പുള്ളിയെ കണ്ടപ്പോൾ അത് എഴഞ്ഞു വന്ന് കുറച്ച് സാധനം വെച്ചിട്ട് അതിൻ്റെ ഇടയിലേക്ക് കയറി. നമസ്കാരം, എന്തുണ്ട്, സുഖമായിരിക്കുന്നോ? പേര് വിജിത്ത്.
വിജിത്ത്.
എന്ത് ചെയ്യുന്നു
ഞാൻ പാരമ്പര്യ വൈദ്യം ചെയ്യും.
വിജിത്ത്? ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതിൻ്റെ ഇടയിലോട്ടാണ് കയറി.
പ്രിയപ്പെട്ട വിജിത്ത് അവർ, അദ്ദേഹം വൈദ്യനാണ്. അദ്ദേഹം പറയും പാരമ്പര്യ വൈദ്യനാണ്. അപ്പോൾ അദ്ദേഹം വണ്ടി ഇവിടെ വെച്ചിരുന്നു. വണ്ടിയിൽ പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴാണ് ഇത് ആണ് പെട്ടെന്ന് ഇങ്ങനെ എഴിഞ്ഞു വന്ന് ഇതിനകത്ത് കയറുന്നത്. പോയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ കൂടെ ആ സമയത്ത് വിഷ്ണു കൂടെ ആ സമയത്ത് ഇവിടെ കാത്തു നിൽക്കുന്നു. പക്ഷേ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ കിട്ടില്ല. അപ്പുറത്തോട്ട് ഇങ്ങനെ ഒരു വലിയ കാടും തോടും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഇവിടെ രണ്ടുപേരും മാറി മാറി കാവലിൽ നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതൊക്കെ മാറ്റി നോക്കാം. പോയിട്ടില്ല അല്ലേ? ആ സമയത്ത് ഇവിടെ ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ഒരുപാട് അധിക സാധനങ്ങളൊന്നുമില്ല. ഇന്നായപ്പോൾ ഒരുപാട് കോളുകളുണ്ട്. ഒരുപാട് കോളെന്ന് വെച്ചാൽ ഒത്തിരി കോളുകളുടെ ഒരു കൂമ്പാരം. ചൂട് കൂടുന്നു. അത് മാത്രമല്ല, ചൂട് കൂടുമ്പോൾ തന്നെ നമുക്ക് അറിയാമല്ലോ അതിഥികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ഇതെന്തായാലും ഇവിടെ തന്നെ ഇരിക്കട്ടെ, കാരണം നമ്മളെ കണ്ണു പൊട്ടിച്ച് അങ്ങോട്ടങ്ങനെ പോയാലും നമുക്ക് ഇത് മണലാണ്. അധികം വെയിറ്റുള്ള സാധനങ്ങളല്ല. നമുക്കിത് ഇങ്ങോട്ട് പോയാലും കാണാമല്ലോ. എന്നെ കൂടെ ഇങ്ങോട്ട് മാറ്റാം. ഇത് വെയിറ്റില്ലാത്ത പണി വിറവായോണ്ട് കുഴപ്പമില്ല.
അടിപൊളി, ദാ അടിപൊളി ഇതായിരിക്കുന്നു. വലിയ നല്ല സൈസുള്ള, എനിക്ക് തോന്നുന്നത് വെള്ളത്തിൽ നിന്ന് പുള്ളി പറഞ്ഞ അടുത്ത ആറാണ്. അപ്പോൾ ആറിൽ നിന്ന് ആറ്റിൽ നിന്ന് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വെച്ചാൽ നല്ല വെള്ളം നനഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്ത്. അപ്പോൾ നമുക്ക് കാണാം. ദാ അടിപൊളി ഇതായിരിക്കുന്നു. ഇതായിരിക്കുന്നു മാത്രമല്ല നല്ല സൈസ്, നല്ല സൈസ്, നല്ല സൈസ്, ഒരു രക്ഷയില്ല, നല്ല സൈസ്. നോക്കിയേ, അയ്യോ അദ്ദേഹത്തിൻ്റെ പത്തി നോക്കിയേ. പത്തിയിലൊരു പ്രത്യേകിച്ച് ഒരു മാർക്കുണ്ടല്ലോ. പത്തിയിൽ നമ്മൾ സാധാരണ നമുക്ക് കിട്ടുന്ന കണക്കല്ലല്ലോ, പത്തിയിൽ വേറൊരു ടൈപ്പ് മാർക്ക് കാണുന്നുണ്ടല്ലോ. എനിക്കെന്തോ വയ്യായി കണ്ടോ എന്നൊരു സംശയം. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അവിടെ തിരിയുന്നു. പത്തിയുടെ പുറകിലത്തെ ചിഹ്നം നോക്കി, നമ്മളെ ചിത്രശലഭത്തിൻ്റെ പുറകിൽ അതിൻ്റെ ആ ചെറുവ് അല്ലണ്ടോ അതാ. എനിക്ക് തോന്നുന്നു ഇത് വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഇങ്ങനെയുള്ളതാണ്. നോക്കി, ഇത് അപൂർവം. നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ഒന്നോ രണ്ടോ പേരെ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നമ്മൾ എന്താ പറയുക, ലവ് ചിഹ്നമുള്ള അതിഥിയെ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ അത് വേറെ ആർക്കും കിട്ടിയിട്ട് നമുക്കറിയില്ല. പക്ഷേ ഇതും അതുപോലെ നമുക്ക് വളരെ അപൂർവങ്ങളിൽ അപൂർവം. എനിക്ക് തോന്നുന്നു 6 അടി 5 അടിയോളം നീളം വരെ നല്ല ഒത്തൊരു അതിഥി. അതിലുപരി നല്ല സൈസ്. അതുപോലെ ഈ മാർക്ക് നോക്കിക്കോളൂ, ഈ മാർക്ക് നോക്കിക്കോളൂ, ഈ മാർക്ക് നമുക്ക് അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ കണ്ടോ. എന്താണ് നമ്മളത് സാധാരണഗതിയിൽ ഇങ്ങനെ കിട്ടുന്ന അതിഥികളെ നമ്മൾ ശ്രദ്ധിക്കാതെ, പഠിക്കാൻ ശ്രമിക്കാതെ, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള ആൾക്കാരെ അറിയാൻ പറ്റാത്തത്. നോക്കിയതാ, നോക്കിയുള്ളതാ, നോക്കിയുള്ളതാ, നോക്കി, അടിപൊളി. ആ കണ്ണ് കണ്ടോ, ആ ഇർ എന്ന് പറഞ്ഞ അടയാളം, ആ ഇങ്ങനെ മടങ്ങി വരുന്ന സാധനം ഇല്ല കണ്ടോ. ആ മടങ്ങി വരുന്ന ഇർ എന്നുള്ള ആ സാധനം ഇല്ല കണ്ടോ. അദ്ദേഹത്തിൻ്റെ പുറകിലതില്ല കണ്ടോ, കണ്ടോ, നോക്കിയുള്ളതാ, നോക്കിയുള്ളതാ, കണ്ടോ, അടിപൊളി കണ്ടോ. ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ആൾക്കാരിത് പഠിക്കാത്തതുകൊണ്ടും പഠിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതുകൊണ്ടും നമുക്കൊന്നും അറിയാൻ പറ്റാത്തത്.
നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ടീമിന് ഒരഭിമാനമുണ്ട്. കാരണം എന്നറിയാം, നമ്മൾ ഒരുപാട് അതിഥികളെ പിടികൂടിയിട്ടുണ്ട്, ഒരുപാട് വ്യത്യസ്തമായ അതിഥികളെ നമ്മളെ പ്രേക്ഷകർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ ലവ് ചിഹ്നമുള്ള മൂർഖൻ അതിഥിയെ പിടികൂടി. അതുപോലെ ഇതിൽ ഈ ഇപ്പോൾ കിട്ടിയത് നമുക്ക് വ്യത്യസ്തമാണ്. കാരണം ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം കണ്ടുവരുന്ന, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന, സാധാരണ നമുക്ക് എന്ന് പറയുന്ന ചിഹ്നം വളഞ്ഞിങ്ങനെ അകത്തേക്ക് വരും. പക്ഷേ ഇതങ്ങനെയല്ല, രണ്ട് കണ്ണ് വന്നിട്ട് ഇങ്ങനെ യു പോലെ വന്ന് രണ്ട് സൈഡിലേക്ക് ബട്ടർഫ്ലൈയുടെ കണ്ണ് പോലെ ഇങ്ങനെ മുറിഞ്ഞ് പോകുന്ന കളറാണ് കാണുന്നത്. ഇത് അപൂർവങ്ങളിൽ അപൂർവം. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ യാത്രയ്ക്കിടയിൽ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 12-ൽ താഴെ അല്ലെങ്കിൽ ഒരു 25-ൽ താഴെ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. കാരണം ഞാനിതുപോലെ വ്യത്യസ്തമായ അതിഥികളെ കിട്ടുമ്പോൾ ഞാൻ അവരെ പഠിക്കാൻ ശ്രമിക്കും. എൻ്റെ കണ്ണിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ വരുന്ന മാർക്കിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആ പഴയ എല്ലാം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ കളറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ചിത്രശലഭത്തിൻ്റെ കണ്ണ് പോലെ നമുക്ക് കാണാം. ചിത്രശലഭത്തിൻ്റെ ആ കണ്ണ് പോലെ കണ്ടോ, ചിത്രശലഭത്തിൻ്റെ ആ ചില ബട്ടർഫ്ലൈയുടെ കണ്ടില്ലേ ഇങ്ങനെ തെളിഞ്ഞിരിക്കും. ഇതിപ്പോൾ നോക്കി നമുക്ക് ആ കറുത്ത വര ഇങ്ങനെ ഉണ്ടോ യു പോലെ, ആ യു ഇതിൽ കാണുന്നില്ല കണ്ടോ, ഇതിൽ ആ യു പോലെ വരുന്നത് അതിൽ കാണുന്നില്ല കണ്ടോ, ആ യു ഇതിൽ കാണുന്നില്ല. ഇതിൽ മറ്റേ ബട്ടർഫ്ലൈയുടെ കണ്ണ് പോലെ ദാണ്ടെ രണ്ട് തനി വെള്ളം തന്നെ വന്നിട്ട് രണ്ട് സൈഡിൽ കണ്ണ്, അകത്തും അതുപോലെ വ്യത്യാസമുണ്ട്. അകത്തും കാണുന്നത് സെയിം ഇതുപോലെ രണ്ട് കണ്ണാണ് അകത്ത് കാണുന്നത്, പത്തിക്ക് അകത്ത് കാണുന്നത്. സാധാരണ മറ്റ് മൂർഖൻ അതിഥികളെ പോലെ അല്ല ഇദ്ദേഹത്തിന്. മറ്റ് സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതിൻ്റെ അടുത്തിലൊക്കെ ഇവിടെ ഇങ്ങനെ കറുത്ത ലൈനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിന് അതൊന്നും കാണുന്നില്ല. അത് മാത്രമല്ല നോക്കിയുള്ളൂ, ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങൾ നമ്മൾ 10 വർഷത്തിലേറെ 1100 ചില്വാനം എപ്പിസോഡ് പിന്നിട്ട് പോകുന്ന നമ്മുടെ പ്രോഗ്രാമിനിടയിൽ നമ്മൾ ഒരുപാട് ഇതുപോലുള്ള എനിക്ക് തോന്നുന്നത് നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ അപൂർവമായിട്ട് മാത്രമേ ഇദ്ദേഹത്തിനെ പോലുള്ളവരെ നമ്മൾ പരിചയപ്പെടുത്തുള്ളൂ. അത് അത്രയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ആ ലവ് ചിഹ്നം അടങ്ങുന്നത് അത് നമുക്ക് ചെറുതാണ് കിട്ടിയത്, വലുതല്ല ചെറുതാണ് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് അതിഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഒരു പഠനങ്ങളില്ല, ഒരു അന്വേഷണങ്ങളില്ല, ഒരു നിഗമനങ്ങൾ, വെറും ഒരു ഉദ്ദേശ കണക്കുകൾ ആർക്കും അറിയുന്നില്ല. എല്ലാവരും സ്പെക്ടിക്കൽഡ് എന്ന് പറഞ്ഞങ്ങ് ഒഴിവാക്കണം. പക്ഷേ അല്ല, ഇതിലൊക്കെ നമുക്ക് പഠിക്കാം. നമ്മളെ മനുഷ്യനിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ പോലെ തൊലിയിലും അല്ലെങ്കിൽ അതിൻ്റെ സ്കിന്നിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. നമ്മളത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല, നമ്മളല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ അങ്ങനെയല്ല. ഇപ്പോൾ ഇത് തന്നെ അതറിയാലോ, ഇതിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വിജിത്ത് അവറുകളുടെ വീട്ടിൻ്റെ മുറ്റത്ത്, വീട്ടിൻ്റെ മുന്നിൽ റോഡിൻ്റെ ക്രോസ് ചെയ്ത് കുറച്ച് സാധനങ്ങൾ വെച്ചിരുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിനെ കണ്ടത്. പുള്ളി പിടിച്ചിട്ട് ഒരുപാട് അതിഥികളെ പിടിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള അതൊരു വ്യത്യസ്തമായ അതിഥിയെ കിട്ടിയിട്ടില്ല. വാല് മുറിഞ്ഞതിനെ കിട്ടിയിട്ടുണ്ട്, വാലിൽ പുഴുവുള്ളതിനെ കിട്ടിയിട്ടുണ്ട്, വാലിന് ദേഹത്ത് മുഴയുള്ളതിനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇത് ഇങ്ങനെ കിട്ടുന്നത് നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇത് എന്താ പറയുക, നമുക്കറിയാമല്ലോ നമ്മുടെ ഹൈന്ദവ ആചാരം നമുക്കറിയാം, ഇതിനെ ആരാധിക്കുന്ന, സർപ്പങ്ങളെ ആരാധിക്കുന്ന ഒരു കൺസെപ്റ്റ് കൂടി നമ്മുടെ ഭാരതത്തിലുണ്ട്. അപ്പോൾ അതിൽ പെടുന്ന കൂടുതലും ഫോട്ടോകൾ കൂടുതലും ശിവഭഗവാന്റെ അല്ലെങ്കിൽ ആരാധനാമൂർത്തിയുടെ കഴുത്തിൽ കിടക്കുന്ന കൂടുതലും കാണുന്നത് ഇങ്ങനത്തെ സിമ്പലാണ്. ഈ കാണുന്ന കണ്ണുകളാണ് കൂടുതലായിട്ട് അതേ ആ ഇതിലൊക്കെ കാണുന്നത്.
എന്തായാലും വളരെ സന്തോഷമുണ്ട് നമുക്ക് നമ്മുടെ യാത്രക്കിടയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളെയും വ്യത്യസ്തമായ അതിഥികളെയും നമുക്ക് എത്തിക്കാൻ കഴിയുന്നു. അതിൽ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇങ്ങനെയുള്ള അതിഥികളെ നമുക്ക് കാണാൻ കഴിയുക, കിട്ടുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഇതൊക്കെ ഓർത്ത് ഇങ്ങനെ എന്തിനെ കാണുമ്പോൾ അതിൻ്റെ മാർക്കുകൾ തല്ലി നമുക്ക് കണ്ടാൽ കാണാൻ എളുപ്പമുണ്ട്, തല്ലിക്കൊല്ലാൻ എളുപ്പമുണ്ട്, ഒന്നും തിരിഞ്ഞു പിരിഞ്ഞുകൊണ്ട് തല്ലിക്കൊല്ലാൻ എളുപ്പമുണ്ട്. പക്ഷേ ഇത് നോക്കിക്കോളൂ, ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 6 അടിയോളം 5.5 അടിയിലേറെ നീളം വരുന്ന ഏകദേശം ഒരു 7-8 വയസ്സോളം 8 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു നല്ല സർപ്പമതിയാണ്. അതിലുപരി അതിൻ്റെ കണ്ണിൻ്റെ പോലെ കവിളിരിക്കുന്നുണ്ട്, കവിള് നന്നായിട്ട് വീർത്ത് നല്ല വീർത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, തീറ്റി തേടി വന്നതാവാം അദ്ദേഹത്തിന്. അടുത്തതെന്ന് വെച്ചാൽ മൈൻഡ് അദ്ദേഹത്തിന് കടിക്കണം അല്ലെങ്കിൽ ബൈറ്റ് ചെയ്യണമെന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഈ കുഴി നല്ല കുഴിഞ്ഞ പത്തി, നല്ല മടങ്ങിയ പത്തി. അതിലുപരി താഴോട്ട് സാധാരണ മുറുക്കുമ്പോൾ അവൻ്റെ പാമ്പ് അതിഥികളുടെ താഴെ ഇങ്ങനെ കറുത്ത രണ്ട് വരകളുണ്ട്. പക്ഷേ അതൊന്നും ഇദ്ദേഹത്തിൽ കാണുന്നില്ല. കണ്ണ് മുതൽ രണ്ട് വന്നിട്ട് രണ്ട് ചെറിയ കറുപ്പുകൾ, രണ്ട് ലൈന് മാത്രമാണ് മുന്നിൽ കാണുന്നത്. ചുണ്ട് ചെറുതായിട്ട് വരഞ്ഞ് മുറിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കെട്ടിനിടെ കൂടെ പുള്ളിക്കാരൻ കണ്ട സമയത്ത് തലയിട്ട് പുറത്തേക്കിനെ പുള്ളി മണ്ണ് വാരിയിട്ട് അപ്പോൾ തിരിച്ചു പോകും. അപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ പോയിട്ടായിരിക്കണം എനിക്ക് തോന്നുന്നു ആ സിമെൻറ്റ് എവിടെയെങ്കിലും ഉരഞ്ഞായിരിക്കാം ചുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ തൊലി പോയിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് നല്ല വെള്ളം തന്നെ. എനിക്ക് തോന്നുന്നു അപ്പുറത്തൊക്കെ പണി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മണ്ണ് എന്തെങ്കിലും വെള്ളത്തിൽ വീണപ്പോൾ പേടിച്ച് കരയിലേക്ക് കയറി വന്നായിരിക്കും. ഇങ്ങനെ വന്ന് പുള്ളി വന്നപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ അതിൻ്റെ ഇടയിലേക്ക് ആ സൈഡ് വെച്ചിരുന്ന സാധനങ്ങൾക്കിടയിലേക്ക് കയറിപ്പോയെന്നാണ് ശ്രീമാൻ നമ്മുടെ വിജിത്ത് അവറുകൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവരെയൊക്കെ പോലുള്ള ആൾക്കാർ, കാരണം ഇവരെയൊക്കെ പോലുള്ള ആൾക്കാർ ഇതിനെ സംരക്ഷിക്കണമെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇവയൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്നത്. കാരണം സാധാരണ കയ്യിൽ മുൻകാലങ്ങളിലൊക്കെ തല്ലിക്കൊല്ലുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും മാറിയെങ്കിലും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അതിലുപരി നമ്മളൊരുപാട് എന്താ പറയുക, നമ്മളൊരുപാട് യാത്ര ചെയ്യുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് വ്യത്യസ്തമായ അതിഥികൾ ഒരുപാട് നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മൾ ഒരു പഞ്ചായത്തിലോ ഒരു വാർഡിലോ അല്ലെങ്കിൽ ഒരു ഏരിയയിൽ മാത്രം കറങ്ങി നിൽക്കുന്നില്ല. ആ കോളുകൾ എവിടെ നിന്ന് വരുന്നു, ആദ്യത്തെ കോൾ എവിടെ നിന്ന് വരുന്നു, എവിടെയെങ്കിലും പ്രയോറിറ്റി കൊടുക്കുന്നത് വെച്ചാൽ ഒരു വീട്ടിനകത്താണെങ്കിലും വീട്ടിൻ്റെ മുറ്റത്താണെങ്കിലും വീടിൻ്റെ പറമ്പിലാണെങ്കിലും നമ്മൾ പെട്ടെന്ന് പോകും. അടുത്ത പറമ്പിലോ മതിൽക്കെട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പോവില്ല. അതാണ് നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ വ്യത്യസ്തമായ അതിഥികൾ നമുക്ക് കിട്ടുന്നത് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്താൻ കഴിയും. ഇതിപ്പോൾ നമുക്ക് നിങ്ങളൊക്കെ ചിലപ്പോൾ വിദേശ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആയിരിക്കും ഇദ്ദേഹത്തുള്ള ഇതുപോലുള്ള അതിഥികളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് കൂടുതൽ കാണുന്നത്. പക്ഷേ നമ്മുടെ പ്രോഗ്രാമിൽ നമുക്ക് ഒരുപാട് അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു, പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. നമുക്ക് അടയാളങ്ങളും മാർക്കുകളൊക്കെ കളറൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ എല്ലാ കോബ്ര അതിഥികളും മൂർഖൻ അതിഥികളും വെനമെല്ലാം സെയിമാണ്, ഒരേപോലെയാണ്. അല്ലാതെ നമുക്ക് കളർ മാറുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈൻ മാറുമ്പോഴൊന്നും വെനത്തിൻ്റെ വ്യത്യാസമോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. എല്ലാം പ്രായത്തിനനുസരിച്ച് വെനം കൂടുന്നതുൾപ്പെടെ ഈ പ്രായത്തിൽ വരുന്ന എല്ലാവരുടെയും വെനത്തിൻ്റെ അളവും ക്വാണ്ടിറ്റി എല്ലാം ഒരുപോലെയാണ്. അല്ലാതെ അതിന് വേറെ പ്രോട്ടീനാണ് അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. എല്ലാം ഒന്ന് തന്നെയാണ്, അല്ലാതെ വേറെ വേറെ ഒന്നും അല്ല കാണുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് അതിഥികളെ, ഇതുപോലുള്ള അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഞങ്ങൾ വെറുതെ ഒരു കുറച്ച് ദിവസത്തെ ഒരു യാത്രയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് ദിവസം നമ്മൾ ജനങ്ങളൊന്ന് ബോധവൽക്കരിക്കുക, അത് അങ്ങനെ മുന്നോട്ട് പോട്ടെ എന്ന് വെച്ചു. പക്ഷേ നമ്മൾ ഇതുപോലുള്ള പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ പുതിയ അതിഥികളെയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ചുകൂടെ മുന്നോട്ട് പോകും. നമുക്ക് ഇനിയും ഒരുപാട് അതിഥികൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് പരിചയപ്പെടുത്താനുണ്ട്, എത്തിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഇങ്ങനെയുള്ള പുതിയ പുതിയ എന്താ പറയുക കളർ വ്യത്യാസത്തിലും ആ പാറ്റേണിലും അല്ലെങ്കിൽ ഡിസൈനിലൊക്കെ മാറ്റം വരുന്ന അതിലൊക്കെ നമുക്ക് കിട്ടും, നമ്മുടെ പ്രേക്ഷകർക്ക് നമുക്ക് കിട്ടുന്നത്, നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്നത് വളരെ സന്തോഷം. നമ്മുടെ ഈ ജനങ്ങളുടെ സപ്പോർട്ട്, ഇപ്പം നമ്മുടെ വിജിത്തിനെ പോലുള്ളവരുടെ സപ്പോർട്ട് എന്ന് വെച്ചാൽ അവരൊക്കെ പോലെ നമ്മളെ വിളിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അതിഥികളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ തന്നെ അറിയാമല്ലോ, നമുക്ക് നമ്മുടെ പ്രോഗ്രാം കൊണ്ടുപോകുന്നതിന് നമുക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. കാരണം നമ്മൾ ഇതെങ്ങനെയെങ്കിലും നിർത്തിക്കണമെന്ന് പറഞ്ഞ് ശ്രമിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്, വളരെ അപൂർവം പേരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നമ്മുടെ ഗ്രൗണ്ട് സപ്പോർട്ട്, ജനങ്ങളുടെ സപ്പോർട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അതിഥികളൊക്കെ നമുക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ തന്നെ പറ്റുന്നത്. എന്തായാലും ഈ സപ്പോർട്ട് നമുക്ക് ഇനിയും നമ്മുടെ പ്രേക്ഷകർ മുന്നോട്ട് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അറിയാമല്ലോ, എങ്കിൽ മാത്രമേ നമുക്ക് ഈ എന്താ പാമ്പ് കടിയെക്കുറിച്ച്, പാമ്പിൻ്റെ കടിയേറ്റാൽ ചെയ്യേണ്ടതിനെക്കുറിച്ച് നമുക്കിന്ന് ഒരു വിഷയം ഇദ്ദേഹം അവിടെ ഇരിക്കട്ടെ, ഒരു കാര്യം കൂടി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഓർമ്മിപ്പിക്കാണ്ട്, നമ്മൾ ഞങ്ങളുടെ പ്രോഗ്രാമിലൂടെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, തൊഴിലുറപ്പ് അമ്മമാരുടെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. വനം വകുപ്പ് സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നു, ശ്രദ്ധിക്കണം, തൊഴിലുറപ്പ് അമ്മമാർക്ക് അപകടം ഉണ്ടാകുന്നു, തൊഴിലുറപ്പ് അമ്മമാർക്ക് കടികൾ ഒരുപാട് കൂടുന്നു, ഒരു മരണം സംഭവിക്കുന്നതൊക്കെ പറഞ്ഞിരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ അമ്മമാർ സൂക്ഷിക്കണമെന്നൊക്കെ, നമ്മൾ തൊഴിലുറപ്പ് അമ്മമാർ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ മിക്ക എപ്പിസോഡുകളും നമ്മൾ അമ്മമാരോട് ഒക്കെ വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർ കാണുന്നതാണ് ഇതൊക്കെ. നമ്മൾ കുറേ കാലമായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് വേറൊന്നുമല്ല. മിക്കവാറും ഞങ്ങൾ യാത്രക്കിടയിൽ നമ്മൾ പരിചയപ്പെടുത്തി നമ്മൾ അമ്മ തൊഴിലുറപ്പിന് പോകുമ്പോൾ അമ്മമാർ ചപ്പൽ ഉപയോഗിച്ചുകൊണ്ട് പണിയാണ്, പറ്റില്ല. അത് നിർബന്ധമായിട്ട് ADSമാർ ശ്രദ്ധിക്കണം. ഇത് വനം വകുപ്പിൻ്റെയോ സർക്കാരിൻ്റെയോ ഒന്നും ഉത്തരവാദിത്വമല്ല, ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ സേഫ്റ്റിയായിട്ട് നിൽക്കണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ചപ്പലിട്ടുകൊണ്ട് തൊഴിലുറപ്പിൻ്റെ പണിക്ക് നിൽക്കരുത്. കൈ കൊണ്ട് ചപ്പ് വാരി കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിർബന്ധമായിട്ട് ഒരു ദിവസം ശമ്പളം ഒരു 400, 300, 350 രൂപ കൊടുത്തൊരു ഗംബൂട്ട് വാങ്ങണം. ഗംബൂട്ട് വാങ്ങിയാൽ തന്നെ ഗംബൂട്ടിൻ്റെ ഇവിടെ ഇത്രയും ലൂസായിരിക്കും. ആ ലൂസായിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് തുണി കുത്തി ഇറക്കി വെക്കണം. കുത്തി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടന്നു പോകുമ്പോൾ ബാലൻസ് പറ്റില്ല. മറ്റേ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ബാലൻസ് പറ്റും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. നമ്മുടെ എപ്പിസോഡിൽ എപ്പോഴും പറയും, നമ്മുടെ എപ്പിസോഡ് 100% പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ എന്താ പറയുക നന്മയ്ക്ക് വേണ്ടി, അവരുടെ ആരോഗ്യം, അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് നമ്മുടെ എപ്പിസോഡ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ അമ്മമാർ ഇന്ന് വന്ന ഈ വാർത്തയല്ല, ഇതിന് മാസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ വർഷത്തോളമായി ഞങ്ങൾ ഈ പ്രോഗ്രാം അമ്മമാർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, വനം വകുപ്പിൻ്റെയോ സർക്കാരിൻ്റെയോ ഉത്തരവാദിത്തമല്ല തൊഴിലുറപ്പ് പണി ചെയ്യുന്നവരുടെ ജീവൻ സംരക്ഷിക്കുക. അത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ടത്. നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾ എന്താ പറയുക, നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ എന്താ പറയുക, നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടി നമ്മൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മുടെ മരുതുംകിഴിക്കടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമാൻ വിജിത്ത് അവറുകളുടെ പുള്ളിയെ പാരമ്പര്യ വൈദ്യനാണ്. അപ്പോൾ അദ്ദേഹം എന്തോ മരുന്ന് വാങ്ങാനോ അങ്ങാടി മരുന്ന് വാങ്ങാനോ അങ്ങനെ എന്തോ പോകാനോ എടുക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നത്. കണ്ടോണ്ടേ നമ്മൾ വിളിച്ചു. നമ്മൾ വിളിച്ചപ്പോൾ നമ്മൾക്ക് വേണ്ടി ഒരു മുക്കാൽ മണിക്കൂർ അരമുക്കാൽ മണിക്കൂർ ഞാൻ മറ്റൊരു കോൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കിട്ടിയില്ല. മതിലൊക്കെ വിളി നോക്കിക്കൊണ്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ വരുന്നവർ അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിന് നമ്മൾ പ്രത്യേകിച്ച് വിജിത്ത് അവർക്ക് നന്ദി പറയുന്നു. കാരണം അദ്ദേഹം വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കുറേ നാളുകളെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇങ്ങനത്തെ ഒരു അതിഥി എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു അതിഥി നമുക്ക് കിട്ടി, അദ്ദേഹത്തിന് നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. അതിന് നമ്മൾ പ്രത്യേകിച്ച് ശ്രീമാൻ വിജിത്ത് അവർക്കും അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന വിഷ്ണു അവർക്കും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ ഈ അതിഥിയുടെ ആ തലയുടെ പുറകിലുള്ള അല്ലെങ്കിൽ കഴുത്തിൻ്റെ പുറകിലുള്ള മാർക്കുകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലാക്കണം. മക്കളെ ചാക്കി തരാമോ? അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെ ചാക്കിലാക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്തായാലും നമ്മുടെ യാത്രക്കിടയിൽ ഒരുപാട് വ്യത്യസ്തമായ അതിഥികളെയും വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ നമ്മൾ ചാക്കിലാക്കുകയാണ്. ദാ അടിപൊളി. പത്തിയിൽ വ്യത്യസ്ത മാർക്കുള്ള മൂർഖ അതിഥിയുടെ വിശേഷം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതിലെല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.